സ്നേഹത്തിനും നന്മയ്ക്കും രൂപപരമായ സൗന്ദര്യമോ ശാരീരിക ശക്തിയോ ഒന്നുമല്ല പ്രധാനം. ഒരു നല്ല മനസ്സാണ് വേണ്ടത്. തിളക്കമുള്ള ആ മനസ്സ് തിരിച്ചറിയുമ്പോൾ നമ്മൾ മറ്റെല്ലാം മറക്കും. അക്കാര്യം വ്യക്തമാക്കുന്ന ഒരു കഥ ഇതാ. എന്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്നതാണ് ഈ കഥ. കേൾക്കാം.
ഒരു കായലിൽ സുന്ദരി എന്നു പേരായ സ്വർണമത്സ്യവും അവളുടെ കൂട്ടുകാരുമുണ്ടായിരുന്നു. പേരുപോലെ മനോഹരിയായ സുന്ദരി മത്സ്യം തന്നെ എല്ലാവരും പുകഴ്ത്തുന്നതിൽ അല്പം അഹങ്കരിച്ചിരുന്നു. കൂട്ടുകാർക്കിടയിൽ താനൊരു രാജകുമാരിയാണെന്ന ഭാവമായിരുന്നു അവൾക്ക്. സുന്ദരി മത്സ്യവും കൂട്ടുകാരികളും താമസിച്ചിരുന്ന ഭാഗത്ത് ഒരു കല്ലിനടിയിൽ അക്കുവെന്ന് പേരായ ഒരു ഞണ്ടും താമസിച്ചിരുന്നു. അക്കുവിന് കൂട്ടുകാരാരും ഉണ്ടായിരുന്നില്ല. അതിനാൽ അവൻ സുന്ദരി മത്സ്യത്തിനോടും കൂട്ടുകാരോടുമൊപ്പം കളിക്കാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അവർ അവനെ കൂട്ടത്തിൽ ചേർത്തില്ല. അക്കുവിനെ കണ്ടാൽ ഉടനെ അവർ മറ്റു സ്ഥലത്തേക്ക് മാറിക്കളയും. ഏകനായിരുന്നു മടുത്തപ്പോൾ ഒരു ദിവസം അവൻ അവരോട് തന്റെ ആഗ്രഹം അറിയിച്ചു.
എന്നെയും നിങ്ങളോടൊപ്പം കളിക്കാൻ കൂട്ടാവോ?
ഞങ്ങൾക്കിന്ന് മറ്റൊരിടത്ത് പോകാനുണ്ട്. കൂട്ടുകാരെ വാ, നമുക്ക് പോവാം.
അക്കുവിനോട് അനിഷ്ടത്തോടെ ഇത് പറഞ്ഞ ശേഷം എല്ലാവരും അവിടം വിട്ടുപോയി. അവൻ ദുഃഖത്തോടെ ഏകനായി തന്റെ പാറയിൽ തന്നെ ഇരുന്നു. അക്കുവിന്റെ സമീപത്തു നിന്നും അകന്ന ശേഷം സുന്ദരിമീൻ പറഞ്ഞു,
കൂട്ടുകൂടണം പോലും. അവനെ കണ്ടാലും മതി. എന്ത് രൂപമാത്! വികൃതമായ കൈകളും അതിൽ കൂർത്ത മുള്ളുമൊക്കെയായി. ഹോ!
നമുക്ക് പറ്റില്ല, കൂട്ടുകൂടാൻ മറ്റെവിടെങ്കിലും പോട്ടെ.
പിന്നീടുള്ള ദിവസങ്ങളിൽ സുന്ദരിമീനും കൂട്ടുകാരികളും കളിച്ച് രസിക്കുന്നത് അകന്നു നിന്ന് അക്കു നോക്കിയിരിക്കും. അവർ അക്കുവിനെ കണ്ടതായി ഭാവിച്ചതേയില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ബാഹു എന്നു പേരായ ഒരു വലിയ മത്സ്യം ആ ഭാഗത്തു വന്നു. ചെറിയ മത്സ്യങ്ങളെ ഭക്ഷിച്ചാണ് ബാഹുവിന്റെ ജീവിതം. സുന്ദരി മത്സ്യവും കൂട്ടുകാരും കളിച്ച് രസിക്കുന്നത് ബാഹു ഒരു സസ്യത്തിന് മറവിലിരുന്ന് ശ്രദ്ധിച്ചു. കൊള്ളാം, ആ സുന്ദരി മത്സ്യം രൂപം പോലെ നല്ല രുചിയുള്ളതായിരിക്കും. വായിലാക്കി കൊണ്ടുപോയാൽ മക്കൾക്കൊപ്പം പങ്കിട്ട് കഴിക്കാം.
കൂട്ടുകാരെ, എന്റെ ദേഹത്ത് ആദ്യം തൊടുന്നവർക്ക് ഞാനൊരു സമ്മാനം തരും. ആ, വന്നോ വന്നോ, വാ.
ഞാൻ തൊടുക മാത്രമല്ല, വായിലുമാക്കിക്കൊള്ളാം.
അയ്യോ അയ്യോ
ബഹളം കേട്ട് കല്ലിനടിയിൽ ഇരിക്കുകയായിരുന്ന അക്കു അവിടെ എത്തി.
സുന്ദരിക്കുട്ടിയെ ആ ബാഹു പിടിച്ചോണ്ട് പോയി.
പേടിക്കണ്ട, വരൂ, ഞാനവളെ രക്ഷിക്കാം. വാ.
ബാഹു പോയ ദിക്കിലേക്ക് അക്കു പാഞ്ഞു. കുതിച്ചു മറിഞ്ഞും അവൻ ബാഹുവിനെ കണ്ടെത്തി.
സുന്ദരിക്കുട്ടിയെ വിടടാ, സുന്ദരിക്കുട്ടിയെ വിടടാ, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയെ വിടടാ, വിടാൻ വിടടാ, സുന്ദരിക്കുട്ടിയെ വിടടാ.
അയ്യോ, എന്നെ രക്ഷിക്കണേ.
ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയെ വിടാൻ, വിടടാ, വിടാ,
അടുത്ത ക്ഷണം ബാഹുവിന്റെ മേൽ അക്കു ചാടി വീണു. തന്റെ മുള്ളുള്ള കൈകൾ അവന്റെ ശരീരത്തിൽ അമർത്തി അക്കു അലറി.
വിടടാ, സുന്ദരിക്കുട്ടിയെ വിടടാ, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയെ വിടാൻ, വിടടാ, വിടാ, വിടടാ, സുന്ദരിക്കുട്ടിയെ വിടടാ, ഞങ്ങളുടെ സുന്ദരിക്കുട്ടിയെ വിടാൻ, വിടടാ.
അക്കുവിന്റെ മൂർച്ചയുള്ള കൈവിരലുകൾക്കിടയിൽ കിടന്ന് ബാഹു പിടഞ്ഞു. ഗത്യന്തരമില്ലാതെ അവൻ വാ തുറന്നു. സുന്ദരിമീൻ പുറത്തേക്ക് ചാടി കൂട്ടുകാർക്കരികിലേക്ക് നീന്തി രക്ഷപ്പെട്ടു. അപ്പോൾ അക്കു ബാഹുവിനോട് പറഞ്ഞു,
മേലിൽ ഞങ്ങളുടെ ഭാഗത്തെങ്ങാൻ നിന്നെ കണ്ടാ ഞാൻ വെറുതെ വിടില്ല. ഇന്നത്തേക്ക് പൊയ്ക്കോ, പറഞ്ഞത് കേട്ടില്ലേ?
ബാഹു പോയി കഴിഞ്ഞപ്പോൾ സുന്ദരിമീനും കൂട്ടുകാരും അവന്റെ അരികിലെത്തി ചുറ്റും നിന്നു.
എന്നോടും എന്റെ കൂട്ടുകാരോടും ക്ഷമിക്കണം. എന്റെ ജീവൻ രക്ഷിച്ചതിന് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല.
ഞങ്ങളോടും ക്ഷമിക്കണം. ഇനി മുതൽ അക്കുവാണ് ഞങ്ങളുടെ നേതാവ്.
നേതാവ് ഒന്നും ആകണ്ട എനിക്ക്. നിങ്ങൾക്കൊപ്പം ഒരാളായി എന്നെയും കൂട്ടിയാ മതി. ആപത്തിൽ എല്ലാം മറന്ന് കൂട്ടുകാരെ രക്ഷിക്കാൻ ഞാനുണ്ടാവും.
അക്കു, നിന്റെ ഈ രൂപമാണ് നിന്നെ കൂടെ കൂട്ടുന്നതിൽ നിന്നും മാറ്റി നിർത്താൻ ഞങ്ങളെ പ്രേരിപ്പിച്ചത്.
പക്ഷേ നിന്റെ മനസ്സിന്റെ നന്മ കാണാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. മാത്രമല്ല, ഈശ്വരൻ ഓരോ രൂപവും സൃഷ്ടിക്കുന്നത് അതിലൂടെ മറ്റാർക്കും വേഗം കാണാനാവാത്ത ഗുണങ്ങൾ ചേർത്താണെന്നും ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഈ രൂപമുള്ളതിനാലാണല്ലോ ബാഹുവിനെ ഇത്ര വേഗം കീഴടക്കാൻ അക്കുവിനായതും.
പിന്നീട് അക്കു അവരുടെ പ്രിയപ്പെട്ടവനായി അവിടെ ആഹ്ലാദത്തോടെ ജീവിച്ചു. കണ്ണാ, ഈശ്വരന്റെ ഓരോ സൃഷ്ടികളും പുറം കാഴ്ചകൾക്കപ്പുറം അനവധി ലക്ഷ്യപൂർത്തീകരണത്തിനായുള്ള പ്രത്യേകതകൾ ചേർന്നവയാണ്. അതിന്റെ യഥാർത്ഥ മൂല്യങ്ങൾ കണ്ടെത്തിയാവണം നമ്മൾ വിലയിരുത്തേണ്ടത്.